കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി കാറുമായിട്ടാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കളറും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബ്രാൻഡ് നമ്മുടെ maruti suzukiയുടെ brezzaയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി കാറ്, ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഈ ഒരു കാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരി സ്ക്രാച്ചും ഇല്ല, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ thrissur ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു സംഭവം ഉള്ളത് ഈ ഒരു വീലിൻ്റെ മുകളിലുള്ളത്, അത് ബോഡിയുമല്ല, അതിൻ്റെ ആ ചെറിയ ആ ഫൈബർ പാർട്സുമേയാണ്. പിന്നെ ഈ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ കണ്ടാ അടിപൊളി കളറാണ്, ഡ്യുവൽ ടോൺ കളറാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കാണ്, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷനാണ് വണ്ടിയുടെ. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട്, ഹെഡ് ലാമ്പ് ആയാലും അതിൻ്റെ വൈപ്പറുകളും ബാക്കി എല്ലാം ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഞാനിവിടെ ഇത് ഇവിടെ സ്ക്രാച്ച് ഉണ്ടെന്നാണ് ഞാൻ നോക്കുന്നത്. ഈ ഒരു സാധനമാണ്, ഇത് അങ്ങനെ സ്ക്രാച്ച് ചെറിയ എന്തോ ഒരു സംഭവമാണ് ഈ ഒരു സംഗതിയും. പിന്നെ ഇവിടെ കണ്ടത് ഈ ഡോറിൻ്റെ ഇവിടെ കണ്ടത് ഇതാണ് ആകെ ഉള്ളത് കേട്ടോ. പിന്നെ അതിനൊരു തരി കുഴപ്പമില്ല. പിന്നെ ഉള്ളതൊക്കെ അതുമേ ചെറിയതായൊരു മറ്റേ ചെളി തെറിച്ച പോലത്തെ സംഭവമുണ്ട്. ഇവിടെ അടിയിൽ പോലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ചെളിയാണേ. ഇവിടെ ഒക്കെ നല്ല വൃത്തി വെടുപ്പായിട്ടാണ് ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ല. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ അത് പ്രത്യേകിച്ച് കാണിക്കാണ്. ഇത്തരം ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. പിന്നെ അത്തരം വണ്ടികൾക്ക് അതിന് ഒന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഒറ്റ ഗ്ലാസ് പോലും മാറ്റിയിട്ടില്ല, നല്ല വൃത്തിയും എടുപ്പായിട്ടിരിക്കുന്നത്. ബാക്കൊക്കെ നോക്കി അവിടെ ഒരു സ്ക്രാച്ചും ഇല്ല, ഒന്നുമില്ല. ഇത് ചെളി കേട്ടോ, മറ്റേ സ്ക്രാച്ചൊന്നുമല്ല. ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല. റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പൊക്കെ നോക്കിയോ, ഒരു കുഴപ്പമില്ലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഓണറാണ് വണ്ടി. പിന്നെ ഇത് ഇവിടെ പെട്രോളാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയ ഇത് ഇത് വളരെ മൈന്യൂട്ടായുള്ളൊരു സംഗതി മാത്രമേ ഉള്ളൂ, വേറൊരു സംഭവം ഇല്ല. ടയറൊക്കെ നോക്കൂ, ഈ പറഞ്ഞ പോലെ അമ്പത് ശതമാനത്തിന് മുകളിലേക്ക് ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പിന്നെ ഇതേ smart hybrid Z X I plus ആണ് വണ്ടി. അപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കഥയൊന്നും പറയണ്ടല്ലോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ടയറൊക്കെ കാണാം അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു brezzaയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, സെക്കൻഡ് ഓണർ. ഇനി ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല വണ്ടികൾ നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം വന്ന് നോക്കിക്കോ. ദേ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ സംഭവം. ഫ്രണ്ട് ഡോറൊക്കെ നോക്കുമ്പം തന്നെ ഇതിപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ സിമ്പിളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിൽക്കാനുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടാണ്. ഇപ്പോൾ പോളിഷ് ചെയ്യാണ്ട് തന്നെ കിടക്കുന്നത് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ. സ്ക്രീനൊക്കെ നോക്കിക്കോ.
ദേ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ നോക്കി ഒരു എന്തിനാ പറയുക, ഏതെങ്കിലും തരത്തിലൊരു മങ്ങലോ അഴുക്കോ ഒന്നുമില്ല. നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. സീറ്റൊക്കെ കണ്ട, അതിൻ്റെ ടോപ്പൊക്കെ കണ്ട, ആകെയുള്ളതൊരു ചെറിയൊരു സംഭവമാണിത് ടോപ്പിൽ, ബാക്കിയൊക്കെ പുത്തൻ പോലെ ഇരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ. പക്ഷേ ഇതൊക്കെ പോട്ടാ, അതൊക്കെ ചെറിയ സംഭവങ്ങളാണ്. നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പോളിഷ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ടിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്ന ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ലുക്ക്. ബാക്കിൽ ഞാൻ കാണിച്ചില്ല നേരത്തെ, കണ്ടോ, നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ആയിരുന്നുള്ളത്. അപ്പോൾ ഈ വണ്ടി ഓടിയത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് കേട്ടോ. ഇനി എൻജിൻ റൂം കാണിക്കേണ്ട കാര്യമുണ്ടോ ഈ വണ്ടിയുടെ? ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, എൻജിൻ റൂം കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എൻജിൻ റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിലെടുത്ത് പറയേണ്ടത് ബാറ്ററിയാണ്. ഇത് കണ്ടോ, ഇരുപത്തഞ്ച്, അതായത് ബാറ്ററി വെച്ചിട്ട് പത്ത് ദിവസം പോലും ആയിട്ടില്ല. അങ്ങനെ പുത്തൻ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇനി ഇതേ നിങ്ങൾ എങ്ങനെ വേണേലും നോക്കി എൻജിൻ റൂം കാണിക്കേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്കിലും ചിലരെങ്കിലും വീഡിയോയുടെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്തിരുന്ന പോലെ എൻജിൻ റൂം കാണിക്കാമായിരുന്നു എന്നൊക്കെ പറയാറുള്ളത് കൊണ്ട് മാത്രം neat and clean engine room, എങ്ങനെ വേണേലും തലകുത്തി നോക്കാവുന്ന ഒരു കാര്യം. ഇത് വെള്ളമാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. എവിടെ നോക്കിയാലും എന്തെങ്കിലും ഒരു വൃത്തികേടോ ഒന്നുമില്ലാതെ നീറ്റ് എൻജിൻ റൂമായിട്ടാണ് എനിക്കുള്ളത്. പിന്നെ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ എന്നെ മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അതുപോലെ തന്നെ കീലെസ് എൻട്രിയാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. ഇന്നത്തെ ലേറ്റസ്റ്റ് മോഡലിലുള്ള എല്ലാ മികച്ച ഓപ്ഷനുകളും ഈ വണ്ടിയിലുണ്ട്. ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യമുള്ളതേ, ബി ആർ ഡിന്ന് എടുത്തിട്ടുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ആർ ഡിന്ന് ഒരു വർഷം എക്സ്റ്റെൻഡ് വാറണ്ടി കൂടി ഇട്ടിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്താറ് വരെ എക്സ്റ്റെൻഡ് വാറണ്ടി ഉണ്ട്. പിന്നെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്ത കാലം മുതൽ തന്നെ ബി ആർ ഡിയിലാണ് ഫുള്ള് സർവീസ്, കമ്പനി സർവീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സർവീസ് ഹിസ്റ്ററിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അവൈലബിൾ ആണ് എന്ന് പറയാനാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ അത്തരം നല്ലൊരു വണ്ടി ബ്രെസ്സ നോക്കുന്നവരുണ്ടെങ്കിൽ, അത് ഓട്ടോമാറ്റിക് കാർ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി ഇരുപത്. വണ്ടിക്ക് വില പറയുന്നത് ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വില പറയുന്നത്. വില പേശലിന് വിധേയമാണ്. താല്പര്യമുള്ളവർക്ക് ഇനി ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ ലോണും കാര്യങ്ങളൊക്കെ ചെയ്തിടാനുള്ള സെറ്റപ്പ് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ലോൺ കിട്ടാൻ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമ്മുടെ സിവിൽ സ്കോർ അനുസരിച്ചിട്ടായിരിക്കും എത്രയാണ് ലോൺ കിട്ടുക എന്നുള്ളതും, അതുപോലെ തന്നെ ലോൺ എമൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പലിശ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സിവിൽ സ്കോർ അനുസരിച്ചാണ്. അപ്പോൾ ലോൺ വേണമെങ്കിൽ അത് ചെയ്ത് കിട്ടും. ഇല്ലെങ്കിൽ വിലപേശലിന് ശേഷം നിങ്ങൾക്ക് മികച്ച രീതിയിൽ മികച്ച വിലയിൽ ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും.
അപ്പോൾ ഒമ്പത് നാൽപ്പതാണ് വണ്ടിക്ക് വില പറയുന്നത്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ Youtube ഇൻ്റെ അടിയിൽ ഫസ്റ്റ് കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അതും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നാൽ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.